കഴിഞ്ഞ ദിവസം മത്സരത്തിനിടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ടെക്നിക്കൽ ടീം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിംഗ് ഇൻഡെക്സിന്റെ ഒരു മാപ്പ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. മാപ്പല്ല, ഒരു ഗ്രാഫ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണ നിരയുടെ പ്രശ്നം എവിടെയാണെന്ന് വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. മുപ്പത്തൊമ്പത് ശതമാനവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണം ഫോക്കസ് ചെയ്തിരിക്കുന്നത് വ- ഇടത് വിങ്ങിൽ കൂടെയും നാൽപ്പത്തിയൊന്ന് ശതമാനം ആക്രമണം ഫോക്കസ് ചെയ്തിരിക്കുന്നത് വലത് വിങ്ങിൽ കൂടെയാണെന്നാണ് പറയുന്നത്. ഈ നാൽപ്പത്തിയൊന്ന് ശതമാനം എന്തുകൊണ്ട് ഇവിടെ നാൽപ്പത്തൊന്ന് ശതമാനം അപ്പുറത്ത് നോഹയൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് മുപ്പത്തൊമ്പത് ശതമാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോഹ പലപ്പോഴും വിങ് സ്വിച്ച് ചെയ്ത് വലത്തേക്ക് വന്നും ആക്രമണങ്ങൾ നയിക്കുന്നുണ്ട്. പിന്നെ വലത് വിങ്ങിൽ നിന്ന് സന്ദീപിന്റെ ചില റണ്ണുകളും നമ്മുടെ പിന്നെ രാഹുലിന്റെ ചില മൂവ്മെന്റുകളും ഒക്കെ അവിടെ അറ്റാക്കിംഗ് ഇൻഡെക്സ് കൂടാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ മുപ്പത്തൊമ്പത് ശതമാനം ആക്രമണം ലെഫ്റ്റ് വിങ്ങിൽ കൂടിയും നാൽപ്പത്തിയൊന്ന് ശതമാനം ആക്രമണം റൈറ്റ് വിങ്ങിൽ കൂടിയും നടക്കും. ഇരുപത് ശതമാനം ആക്രമണം മാത്രമാണ് മധ്യനിരയിൽ കൂടി നടക്കുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണത്തിന്റെ ഏറ്റവും വീക്ക് ലിങ്ക് എന്ന് പറയുന്നത് മധ്യനിരയാണ്. സാധാരണഗതിയിലൊക്കെ മധ്യനിരയിലൂടെ ആക്രമണം മെനങ്ങി നമ്മൾ മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു കണ്ടത്. പക്ഷേ നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര ആ സെൻട്രൽ പോർഷൻ ആക്രമണം നടക്കുന്നില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ ആ ഒരു പൊസിഷൻ വിരാജിക്കുവാൻ, ആ ഒരു പൊസിഷനിൽ അടക്കി ഭരിച്ച് വിരാജിക്കുവാൻ വേണ്ടിയിട്ട് അഡ്രിയാൻ ലൂണ ആ ഒരു പൊസിഷൻ ഫോക്കസ് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വശത്തുകൂടെയും ആക്രമണം ഒഴുകാൻ തന്നെയാണ് സാധ്യത. ഈ ഡാനിഷും കൊയേഫും ഒക്കെ മുന്നിലേക്ക് പന്തിനെ പുഷ് ചെയ്ത് നൽകിക്കഴിഞ്ഞാൽ ആ ഒരു പൊസിഷനിൽ കൂടെയും ആക്രമണം വന്നു കഴിഞ്ഞാൽ വരാൻ പോകുന്ന മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണം മൂന്ന് മേഖലകളിൽ കൂടിയും വർദ്ധിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.